നമസ്കാരം, ഞാൻ Dr S Jayasree, veterinary സർജനാണ്. ചികിത്സിച്ചാൽ മാറാത്ത skin infection ഉണ്ടോ? പ്രത്യേകിച്ചും ഡോഗ്സിൽ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നമ്മൾ പലരും skin infection വരുമ്പോൾ വളരെ ആകാംക്ഷയോടെ ഡോക്ടർമാരുടെ അടുത്ത് ഒക്കെ കൊണ്ടുപോയി, വെറ്റിനറി ഡോക്ടർമാരുടെ അടുത്തൊക്കെ കൊണ്ടുപോയി ചികിത്സ ഒക്കെ നടത്തുന്നത് അത് പൂർണ്ണമായി ഭേദമാകും എന്നുള്ള വിശ്വാസത്തിൽ തന്നെയല്ലേ? എന്നാൽ ചികിത്സിച്ചാൽ മാറാത്ത ഒരു ചർമ്മരോഗമുണ്ട്. ഏതാണെന്നറിയോ? Alopecia X എന്നാണ് അതിൻ്റെ പേര്. ആ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ പോമറേനിയനിലും ഒക്കെയാണ് അത് കൂടുതലായി കാണുന്നത്. പക്ഷെ പല ബ്രീഡുകളിലും ആയിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ കൂടുതലായി പോമറേനിയനിലാണ് അത് കാണുന്നത്. മൊത്തത്തിൽ hair loss ഉണ്ടാവും. ചിലപ്പോൾ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തു നിന്നായിരിക്കും രോമം കൊഴിയുന്നത്. പക്ഷെ ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല. ഡോഗിന് വേറെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പക്ഷെ അത് കാണുമ്പോൾ ഓണർക്കൊരു ബുദ്ധിമുട്ടാണ്. കാര്യം എന്ന് വെച്ചാൽ ഫുള്ളായിട്ട് രോമം പോയി അങ്ങനെ കാണും. അപ്പോൾ അതിന് എന്ത് ചികിത്സ ചെയ്താലും അത് ശരിയാവില്ല. അതെന്തായാലും അങ്ങനെ ഒരു കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ ഒരു വിദഗ്ധനായ വെറ്റിനറി ഡോക്ടർക്ക് തീർച്ചയായും അത് Alopecia X ആണോ എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. എന്നാൽ ഈ അലോപേഷ്യ എക്സിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലവിധ തിയറികൾ ഇതിൻ്റെ കാരണത്തെ പറ്റി നിലവിലുണ്ടെങ്കിലും കൃത്യമായ ഒരു കാരണം ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അതുകൊണ്ട് വളരെ അപൂർവമായി മാത്രം വരുന്ന രോഗമാണ്. പക്ഷെ എങ്കിലും അത് നമ്മുടെ കേരളത്തിലും പല ഡോഗ്സിലും കണ്ടിട്ടുണ്ട്. കാണുമ്പോൾ അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രോഗമാണ്. പക്ഷെ അത് നമുക്ക് നന്നായിട്ട് അത് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. എന്ന് വെച്ചാൽ വേറെ ബുദ്ധിമുട്ടോ വേറെ സ്മെല്ലോ ചൊറിച്ചിലോ അങ്ങനെ ഒന്നും ഇല്ല ഡോഗിന്. ഹെയർ ഇല്ല എന്നുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് ഹെയർ മൊത്തത്തിലല്ല പോകുന്നത്, ശരീരത്തിന്റെ കുറച്ച് ഭാഗമായിട്ട് ആണ് പോകുന്നത്. അപ്പോൾ ഈ Alopecia X ബാധിച്ച രണ്ട് നായ്ക്കളുടെ ചിത്രങ്ങളാണ് ഞാനിവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഈ ചിത്രങ്ങൾ ഇന്റർനെറ്റിൽ നിന്ന് എടുത്തത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കും അത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അലോപേഷ്യ എക്സിനെ പറ്റി ഗൂഗിള് ചെയ്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ധാരാളം അതിനെ പറ്റിയുള്ള വിവരങ്ങൾ കിട്ടും. ഞാനിത് നിങ്ങളുടെ പെറ്റ് ലവേഴ്സിൻ്റെയും പെറ്റ് ഓണേഴ്സിൻ്റെയും ശ്രദ്ധയിലേക്ക് ഇങ്ങനെ ഒരു അസുഖം കൂടി ഉണ്ട് എന്ന് പരിചയപ്പെടുത്തിയതാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ skin infection വരുമ്പോൾ ഒത്തിരിയും കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതിനെപ്പറ്റിയൊക്കെ ഞാൻ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഉടൻ തന്നെ ചാനലിൽ അപ്ലോഡ് ചെയ്യും. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും നിങ്ങൾക്ക് വേണ്ട വിഷയങ്ങളെപ്പറ്റി കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ ഓരോ ചെറു വീഡിയോകളും പിന്നെ വലിയ വിഷയങ്ങൾ വലിയ വീഡിയോകളുമായി.